2024 നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയുണ്ട്. അത് മലൈക്കോട്ടൈ വാലിബനാണെന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ആ ചിത്രത്തിന് ഉണ്ടാകാൻ പോകുന്ന ഒരു ഓളത്തെക്കുറിച്ച് ഇപ്പോഴേ പലരും പ്രഡിക്റ്റ് ചെയ്തുകൊണ്ട് എത്തുന്നതുമുണ്ട്. എന്നാൽ അതിനപ്പുറം വലിയ ആശയക്കുഴപ്പങ്ങളും ഉണ്ട് എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പലരും എത്തുകയും ചെയ്യുന്നുണ്ട്. പല വലിയ സിനിമകൾക്കും ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ആരാധകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നുമൊക്കെ കേൾക്കാവുന്നതാണ്. ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അതിലൊരു ഓളം ഉണ്ടാകുകയാണെങ്കിൽ ഒറ്റ കാരണമേ ഉണ്ടാകൂ: താരങ്ങൾ, പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങൾ. അത്തരത്തിൽ പ്രഖ്യാപനം മുതൽ പ്രേക്ഷകർ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട് മലയാളത്തിൽ, മലൈക്കോട്ടൈ വാലിബൻ. Mohanlal നായകനായി എത്തുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കി. അതുകൊണ്ട് തന്നെ വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളെല്ലാം ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ്. ജനുവരി 25-നാണ് Mohanlal ചിത്രത്തിന്റെ റിലീസ്. ഈ അവസരത്തിൽ മലൈക്കോട്ടൈ വാലിബന്റെ ഷോർട്ട് ടൈം അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാവിലെ 6:30-ക്ക് തുടങ്ങും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഫാൻ ഷോ ആയിരിക്കും ഇത്. ഇതിനോടകം 12-ലധികം ഫാൻ ഷോകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിലവിലെ ഹൈപ്പിന്റെയും ആവേശത്തിന്റെയും അടിസ്ഥാനത്തിൽ Mohanlal ചിത്രത്തിന് ആദ്യ ദിനം തന്നെ മികച്ച ബുക്കിംഗും കളക്ഷനും ലഭിക്കുമെന്ന് ഉറപ്പാണ്. അതൊക്കെ പോരാഞ്ഞിട്ട് ചിത്രത്തിന്റെ യൂറോപ്യൻ റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. റെക്കോർഡ് റിലീസാണ് ചിത്രത്തിന് യൂറോപ്പിൽ ലഭിക്കുക. Armenia, Belgium, Check Republic, Denmark, Estonia, Finland, Georgia, Hungary തുടങ്ങി 35-ലധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ വാലിബൻ എത്തും. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിയിട്ടുള്ള ചിത്രമാണിത്. IMDbയുടെ ഈ വർഷത്തെ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ഇന്ത്യൻ സിനിമയുടെ ലിസ്റ്റിൽ മലയാളത്തിൽ നിന്നുള്ള ഒരേ ഒരു ചിത്രമാണ് വാലിബൻ. 20 ചിത്രങ്ങളെ ലിസ്റ്റിൽ 13-ാം സ്ഥാനത്താണ് മലൈക്കോട്ടൈ വാലിബൻ. അതിനൊപ്പം തന്നെയാണ് മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് ഒരു ഗംഭീര റിപ്പോർട്ട് കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു അപ്കമിംഗ് പോസ്റ്ററിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് അവർ പങ്കുവച്ചിരിക്കുന്നതും. അടുത്തിടെ നിരവധി പോസ്റ്ററുകളെത്തി മലൈക്കോട്ടൈ വാലിബൻ നമ്മളെയൊക്കെ ഞെട്ടിക്കുകയുണ്ടായി. ഒരു വാൾ പോസ്റ്ററൊക്കെ ആദ്യം ഇറങ്ങും, അതിനുശേഷം അത് ലീക്കാകും. പിന്നീടാണ് ഒഫീഷ്യലായി അണിയറ പ്രവർത്തകർ അത് പങ്കുവെക്കാറുള്ളത്. കഴിഞ്ഞ തവണയും അങ്ങനെ ഒരെണ്ണം എത്തുകയുണ്ടായി. ആദ്യം ഒരു വാൾ പോസ്റ്ററാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ ഇടയായത്. ചിലരൊക്കെ അത് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഒഫീഷ്യലായി ഈ ഒരു പോസ്റ്റർ പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു ആ പോസ്റ്ററുകൾ. എന്നാൽ റിലീസിന് മുന്നോടിയായി ഒരു ഗംഭീര പോസ്റ്റർ കൂടി നമുക്ക് മുന്നിലേക്ക് എത്തും, അത് സോഷ്യൽ മീഡിയ ലോകത്ത് ഒരു തീ പടർത്തും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. കൂടാതെ ഒരു ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനി എന്നാണ് സംഭവിക്കുക എന്നതാണ് എല്ലാവരും വലിയ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നതും. UK-യിലൊക്കെ Mohanlal ഇന്റെ വാലിബൻ എത്തുന്നത് ഓപ്പണിംഗ് വീക്കിൽ തന്നെ 175 സ്ക്രീനുകൾക്ക് മുകളിലാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടി RFT films ഒക്കെ പുറത്തുവിട്ട് കഴിഞ്ഞു. മോളിവുഡ് കണ്ട ഏറ്റവും വലിയ റിലീസാണ് മലൈക്കോട്ടൈ വാലിബനിലൂടെ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് എടുത്തു പറയേണ്ടതും. ഏറ്റവും ഗംഭീര റിലീസാണ് മലൈക്കോട്ടൈ വാലിബനായി ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഹാപ്പിയാണ്. കൂടാതെ മലൈക്കോട്ടൈ വാലിബന്റെ പ്രൊമോഷൻ ഇവന്റ് നടക്കാൻ പോകുന്നത് കൊച്ചിയിൽ ജനുവരി 18-നായിരിക്കും എന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുന്നു. ഇതുകൂടാതെ സ്പെഷ്യൽ കോമ്പറ്റീഷൻ ഇവന്റുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിത്രം ഒരു യോദ്ധാവിന്റെ കഥ പറയുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ചില ഇവന്റുകൾ ഇവിടെ നടക്കാനുള്ള സാധ്യത, അതിന് പ്രൈസ് ഒക്കെ വെച്ചുള്ള ഇവന്റുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.